തൃശൂർ പൂരം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിശോധിക്കുന്നതിനുമായി തേക്കിൻകാട് മൈതാനിയിൽ മന്ത്രി രാജന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടന്നു.
ഇപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും നമ്മുടെ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വെടിക്കെട്ടിൻ്റെ അവസാനഘട്ട ആലോചനകൾക്ക് വേണ്ടിയാണ്.
മന്ത്രി തന്നെ സംസാരിക്കും.
ബഹുമാനപ്പെട്ട MLA ഉണ്ട്, മേയറുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റുണ്ട്, ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ജില്ലാ ഭരണകൂടത്തിൻ്റെ മേധാവിയായിട്ടുള്ള ജില്ലാ കളക്ടറും സിറ്റി കമ്മീഷണറും ഉണ്ട്. രണ്ട് ദേവസ്വങ്ങളുടെയും സെക്രട്ടറിമാർ, പാറമേക്കാവ് ദേവസ്വത്തിൻ്റെയും അതുപോലെ തന്നെ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെയും സെക്രട്ടറിമാരുണ്ട്. ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥന്മാരും വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട നടത്തിപ്പുകാരായിട്ടുള്ള അതിൻ്റെ പണിക്കാരും ഒക്കെ പങ്കെടുത്തുകൊണ്ട് വളരെ വിപുലമായ വിധത്തിൽ കുറച്ച് ദിവസങ്ങളായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരു വലിയ മാറ്റം ഉണ്ടായതാണിപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പെസോയുടെ ചില നിർബന്ധങ്ങളും അതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കമേഴ്സ്യൽ മന്ത്രാലയം, ഇൻഡസ്ട്രീസ് ആൻഡ് കമേഴ്സ്യൽ മന്ത്രാലയം വ്യവസ്ഥകളിൽ വരുത്തിയ പുതിയ 35 കണ്ടീഷനുകളും തൃശ്ശൂർ പൂരം ഉൾപ്പെടെ പൂരങ്ങളുടെ പൊതുവായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ആ സാങ്കേതിക പ്രശ്നങ്ങൾ മറികടക്കാൻ വേണ്ടി നിബന്ധനകളിൽ മാറ്റം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ നിബന്ധനകളിൽ തന്നെ നേരത്തെ വേലയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു ആശയം തന്നെ വീണ്ടും ജില്ലാ ഭരണകൂടം പാറമേക്കാവ് അതുപോലെ തന്നെ തിരുവമ്പാടി ദേവസ്വങ്ങളുമായി ഞങ്ങൾ മന്ത്രിമാർ നടത്തിയ യോഗം ഉൾപ്പെടെയുള്ള യോഗങ്ങളിൽ സംസാരിച്ച് മാഗസീൻ എന്നൊരു പുതിയ പ്രശ്നത്തെ എങ്ങനെ അഭിസംബോധന ചെയ്യാം എന്ന കാര്യമാണ് ആദ്യമായി ആലോചിച്ചത്. ഇപ്പോൾ പുതിയ കണ്ടീഷൻ വെച്ച് മാഗസീനിൽ നിന്ന് 200 മീറ്റർ അകലാവണം എന്നുള്ളതാണ് കണ്ടിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണയാണെങ്കിൽ മാഗസീനിൽ നിന്ന് 45 മീറ്റർ അകലെയാകണം എന്നുള്ളതായിരുന്നു നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ ഈ വെടിക്കെട്ട് ഈ രണ്ട് നിബന്ധനകളും വെച്ചാൽ ഇതുപോലെ നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ മാഗസീൻ എന്ന സങ്കല്പം തന്നെ മാറ്റി വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് മാഗസീൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ മാഗസീൻ എന്ന സങ്കല്പത്തിൽ നിന്ന് തന്നെ മാറാൻ കഴിയും എന്ന വിഷയത്തിൽ ബഹുമാനപ്പെട്ട AGയോടും അതുമായി ബന്ധപ്പെട്ട അഭിഭാഷകരോടുമുള്ള ഉപദേശം തീരുമാനിക്കാൻ നേരത്തെ ഞാനും ബിന്ദു ടീച്ചറും ഉൾപ്പെടെ പങ്കെടുത്ത് ദേവസ്വം ഭാരവാഹികളും ദേവസ്വം പ്രസിഡന്റും എല്ലാം പങ്കെടുത്ത യോഗത്തിൽ നമ്മൾ നിശ്ചയിച്ചിരുന്നു. അതനുസരിച്ച് AGയുടെ ഉപദേശം ചോദിച്ചപ്പോൾ ബന്ധപ്പെട്ട രണ്ട് ദേവസ്വങ്ങളോടും ഇക്കാര്യത്തിൽ ഒരു പൂർണ്ണമായിട്ടുള്ള അഫിഡവിറ്റ് നൽകിയാൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിൽ വിരോധമില്ല എന്ന ധാരണയുണ്ടായതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം ബന്ധപ്പെട്ട ഗവൺമെൻറ്റുമായും അതിൻ്റെ മന്ത്രിമാരുമായും കൂടിയാലോചിച്ചനുസരിച്ച് ആ വിധത്തിൽ വെടിക്കെട്ട് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ഒരു പുതിയ ഡിസൈനിലേക്ക് ഇങ്ങനെ തിരിച്ചു പിടിച്ചാൽ കറക്റ്റ് തെക്കേ ഗോപുരനടയാണ്, ഈ ഭാഗം തെക്കേ ഗോപുരനടയാണ്, ഇത് നമ്മുടെ വടക്കുന്നാഥൻ്റെ പ്രമിസസാണ് പൂർണ്ണമായിട്ടും കാണുന്നത്. ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ 200 മീറ്റർ മാഗസീനിൽ നിന്നും അകലം നമ്മൾ ഉപേക്ഷിച്ചു.
കഴിഞ്ഞ തവണ ആളുകളെ നിർത്താനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട തടസ്സം ഫയർ ലൈനിൽ നിന്ന് 45 അല്ല മാഗസീനിൽ നിന്ന് 45 മീറ്റർ ഫയർ ലൈനിലേക്കും ഫയർ ലൈനിൽ നിന്ന് 100 മീറ്റർ ആളുകൾ നിൽക്കുന്നതിലേക്കും വേണം എന്നായിരുന്നു. അപ്പോൾ മാഗസിൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ 45 മീറ്റർ അപ്രത്യക്ഷമായി, അല്ലെങ്കിൽ ആ 45 മീറ്റർ അപ്രസക്തമായി. ഈ സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏതാണ്ട് പാറമേക്കാവ് അമ്പലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ച് പാറമേക്കാവ് ദേവസ്വം സാധാരണയുള്ള ഫയർ ലൈൻ കുറച്ച് തെക്കേ ഗോപുരനടയിലേക്ക് ഒരു 15 മീറ്റർ ഉള്ളിലേക്ക് വലിക്കാൻ കഴിഞ്ഞു ഇപ്പോഴത്തെ പുതിയ ഡിസൈൻ അനുസരിച്ച്. കാരണം മാഗസീനിൽ നിന്ന് 45 മീറ്റർ എന്നതും ഇപ്പോൾ പ്രസക്തമല്ല. അപ്പം അതുകൊണ്ട് റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് നിന്ന് ഒരു 15 മീറ്ററോളം ദൂരം ഉള്ളിലേക്ക് വലിക്കാൻ കഴിയുന്ന വിധത്തിൽ ഫയർ ലൈനിനെ ഒന്ന് മാറ്റി ഡിസൈൻ ചെയ്യാൻ നമുക്കായി. പാറമേക്കാവിലിൻ്റെ മുമ്പിൽ നിന്ന് ആരംഭിക്കുന്ന പോയിന്റിൽ വലിയ മാറ്റം ഉണ്ടാകില്ല. എന്നാൽ ജോസ് തിയേറ്ററിൻ്റെ ഏതാണ്ട് പാരലായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നേരെ തെക്കേ ഗോപുരനടയിലേക്ക് കയറി തെക്കേ ഗോപുരനടയിൽ നിന്ന് ടേൺ ചെയ്ത് ബാറ്റയുടെ മുമ്പിലുള്ള പോയിന്റിലേക്ക് ഇറങ്ങി അങ്ങനെ അവസാനിപ്പിക്കുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ പാറമേക്കാവിലിൻ്റെ ഭാഗത്ത് നിന്നുള്ള ആ ഡിസൈൻ നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കൂട്ടപ്പൊരിച്ചിലുണ്ടാവുക മണികണ്ഠനാലിൻ്റെ തൊട്ടപ്പുറത്തായിരിക്കും, റോഡിൻ്റെ അപ്പുറത്തായിരിക്കും. അതും പാറമേക്കാവ് അവിടെ നിന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് മാറ്റാൻ കൂടി തീരുമാനിച്ചതോടുകൂടി ഒരു വലിയ പ്രദേശമാകെ പുതിയതായ ആളുകൾക്ക് നിൽക്കാൻ വേണ്ടി കഴിയുന്ന വിധത്തിൽ തയ്യാറാക്കി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്കറിയാം തെക്കേ ഗോപുരനടയുടെ ഇപ്പുറത്ത് ഏതാണ്ട് നമ്മുടെ ജോസ് തിയേറ്ററിൻ്റെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ മുമ്പിൽ നിന്നാണ് നേരത്തെ ബാരിക്കേഡ് വെച്ച് തടുത്തിരുന്നത്. അത് കുറച്ചുകൂടി മാറ്റി ജോസ് തിയേറ്ററിൻ്റെ മുമ്പിലേക്ക് കടത്താൻ നമുക്കായി. ഇവിടെയാണെങ്കിൽ നമ്മൾ പത്തായപ്പുര മുതൽ ഏതാണ്ട് കറണ്ട് ബുക്കും കഴിഞ്ഞ് കുറച്ച് ദൂരത്തോളം നമുക്ക് ആളുകളെ പൂർണ്ണമായിട്ട് നിർത്താൻ കഴിഞ്ഞു. കഴിഞ്ഞ കുറേ കാലമായി തൃശ്ശൂർക്കാരുടെ ഒരു അഭിലാഷമായിരുന്നു ഈ പിന്നെ റോട്ടിലിറങ്ങി നിന്ന് പൂരത്തിൻ്റെ വെടിക്കെട്ട് കാണണം എന്നാവശ്യം. അത് പല കാരണങ്ങളാൽ നടക്കാറില്ല. പ്രത്യേകിച്ച് പെസോയുടെ കഠിന നിർബന്ധങ്ങളും ഫയർ ലൈനിൽ നിന്നുള്ള 100 മീറ്റർ വ്യത്യാസത്തിലെ ആളെ നിൽക്കാൻ പാടുള്ളൂ എന്ന സ്ഥിതിയും വെച്ചുകൊണ്ട് സാധ്യമായിരുന്നില്ല. ഇപ്പോൾ ഫയർ ലൈൻ കുറച്ച് മുകളിലേക്കാക്കിയതോടുകൂടി ആ 100 മീറ്റർ കുറച്ചുകൂടി അടുത്താവുകയും ദീർഘമായൊരു ചരിത്രകാലത്തിന് ശേഷം പത്തായപ്പുര മുതൽ നടുവിലാല് കഴിഞ്ഞ് കറണ്ട് ബുക്കും കഴിഞ്ഞ് കുറച്ചുകൂടി അങ്ങോട്ട് പോകാൻ വരുന്ന ദൂരം നമുക്ക് പൂർണ്ണമായിട്ടും റോട്ടിലിറങ്ങി നിർത്തി തന്നെ ഹാൻഡ് റെയിലിൻ്റെ അപ്പുറത്തല്ല റോട്ടിൽ തന്നെ ഇറങ്ങി മറ്റേ ഫുട്പാത്തിന്റെ ഇന്നറും ഔട്ടറും പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ പൂരം കാണാനായി എന്നുള്ള വളരെ സന്തോഷകരമായ ഒരു കാര്യമുണ്ട്. അപ്പോൾ
സ്വരാജ് റൗണ്ടിൽ ഇപ്പോൾ കൺഫ്യൂഷൻ തീർക്കാനാണ്, എവിടെയാണ് ആൾക്കാർ നിൽക്കാൻ പാടില്ലാത്തത്?
അല്ല, സ്വരാജ് റൗണ്ടിൽ ആളുകൾ നിൽക്കാൻ പാടില്ലാത്ത സ്ഥലം നമുക്ക് കറണ്ട് ബുക്ക് മുതൽ, ഞാൻ പറഞ്ഞോട്ടെ, കറണ്ട് ബുക്കിൻ്റെ പോർഷൻ മുതൽ നമുക്ക് ഇപ്പുറത്ത് കടന്ന് ബിനി കഴിയുന്നത് വരെയുള്ള പോർഷനിൽ ഇപ്പോൾ ആൾ നിർത്താനാകില്ല.
ഇപ്പുറത്ത് നമുക്ക് പത്തായപ്പുരയ്ക്കും MO റോഡിനപ്പുറത്ത് ജോസ് തിയേറ്ററിനോടും ചേർന്ന ഭാഗങ്ങൾ ഇപ്പുറത്തും ആളെ നിർത്താനാകില്ല. ബാക്കി പച്ച കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ടും ആളെ നിർത്താൻ കഴിയും. ഈ ഡിസൈൻ ഉണ്ടാക്കിയതിന് ശേഷം ഒരു സ്ക്വയർ മീറ്ററിൽ എത്രയാളെ നിർത്തുമെന്നുള്ള കണക്ക് കൂടി എടുത്തു നോക്കിയപ്പോൾ പുതിയ വെടിക്കെട്ടിൻ്റെ സാധ്യതയനുസരിച്ചുകൊണ്ട് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി 15,000 മുതൽ 18,000 വരെ ആളുകൾക്ക് അധികമായി റോട്ടിലിറങ്ങി നിന്ന് വെടിക്കെട്ട് കാണാനുള്ള സൗകര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇക്കാര്യം തിരുവമ്പാടിയുമായിട്ടും പാറമേക്കാവുമായിട്ടും സംസാരിച്ചു. മാഗസീൻ ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ ആലോചിച്ചു. ഇന്ന് രാവിലെ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്ന് അതിൻ്റെ കൂട്ടത്തിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായി കളക്ടറും കമ്മീഷണറും കൂടി രണ്ട് ദേവസ്വങ്ങളുടെയും സെക്രട്ടറിമാരെ കണ്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ത്രിതലത്തിലുള്ള പ്ലാൻ, 3 തലങ്ങളിലുള്ള ഒരു പ്ലാൻ നമുക്ക് ഇവിടെ മാഗസീനിലേക്ക് സാധനങ്ങൾ ലോഡ് ചെയ്യുന്നതിൽ, അത് പിന്നെ കുഴിയിലേക്ക് മാറ്റുന്നതിൽ, അതിൻ്റെ മരുന്നിടുന്നതിലൊക്കെ 3 തരത്തിലുള്ളൊരു പ്ലാൻ തയ്യാറാക്കിയതോടുകൂടി വേറെ ഒരു പ്രയാസവുമില്ലാത്ത വിധത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് സാധാരണ നിലയിൽ 4-ാം തീയതി വൈകുന്നേരമുള്ള സാമ്പിൾ വെടിക്കെട്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആളുകളെ പ്രവേശിക്കാനാകും. അതിൻ്റെ ഡിസൈനും കുറച്ചുകൂടി മാറ്റി വരയ്ക്കും. അതിൽ തിരുവമ്പാടി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫിനിഷ് ചെയ്ത പോയിന്റിൽ നിന്ന് കുറച്ചുകൂടി തള്ളാൻ പറ്റിയാൽ കുറെ കൂടി ആളുകളെ ആ പോർഷനിലേക്ക് കൂടി നമുക്ക് കയറ്റാനാകും. 4-ാം തീയതി നടക്കുന്ന വൈകുന്നേരം നടക്കുന്ന വെടിക്കെട്ടിന്, സാമ്പിൾ വെടിക്കെട്ടിന് അപ്പം മാഗസീൻ നിറയ്ക്കുകയും തുടങ്ങുന്ന അല്ല പിന്നെ മാഗസീൻ ഒഴിവാക്കി സാധാരണത്തെ പോലെ വെടിക്കെട്ട് ആരംഭിക്കാൻ പറ്റും. രണ്ടാമത്തെ വെടിക്കെട്ടും പുലർച്ചെ തന്നെ കൃത്യനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പൂരം കഴിഞ്ഞാൽ, അതായത് രാത്രി എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ ഒരു കൃത്യമായ സമയം ഉപയോഗിച്ച് നിറച്ച് പോലീസ് പരിശോധിച്ചതിന് ശേഷം വെടിമരുന്നിടാൻ പറ്റുന്ന സമയത്ത് അത് കൃത്യമായി ആകാൻ പറ്റും. അപ്പോഴും മാഗസിൻ ഒഴിഞ്ഞു നിൽക്കുകയായിരിക്കും. ഉച്ചയ്ക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉപചാരം ചൊല്ലി പിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച വെടിക്കെട്ട് നമ്മുടെ ശീലങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതും ഇതേ വിധത്തിൽ തന്നെ നമുക്കൊരു പ്രയാസവും കൂടാതെ നടത്താൻ പറ്റും. അപ്പോൾ ഇത്തവണ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട ഒരാശങ്കയും ജനങ്ങൾക്ക് വേണ്ട. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വിദേശത്തിരുന്ന് ഇപ്പോഴും ആൾ വിളിക്കുകയാണ്, എവിടെയൊക്കെ നിൽക്കാൻ പറ്റും, എവിടെയൊക്കെ കയറാൻ പറ്റും, വന്നിട്ട് കാര്യമുണ്ടോ, ടിക്കറ്റ് എടുത്ത് വെടിക്കെട്ട് കാണാതെ പിരിയേണ്ടി വരുമോ? തൃശ്ശൂർ എല്ലാ രാഷ്ട്രീയ ജാതി മത വ്യത്യാസങ്ങളുമില്ലാതെ ഒറ്റ മനസ്സായിട്ട് നിന്നുകൊണ്ട് പറയുന്നു, എത്ര പേരും ഇത്തവണ പൂരത്തിന് തൃശ്ശൂരിൽ വന്നോട്ടെ, എല്ലാ കാഴ്ചയും ഇവിടെ കാണിച്ചു തരാം, വെടിക്കെട്ട് കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ തൃശ്ശൂർ പൂരം നമുക്ക് എല്ലാവർക്കും ചേർന്ന് അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും നടന്നു വരികയാണ്.
ഈ മാഗസിൻ ഒഴിവാക്കുമ്പോൾ എപ്പോഴാണ് ഈ കരിമരുന്ന് കൊണ്ടുവരിക?
അല്ല, അതിന് കുറച്ച് മുമ്പ് നമുക്ക് സമയം കണ്ട് നേരത്തെ പിന്നെ എടുക്കേണ്ടി വരും.
അകലങ്ങളിലുള്ള
അത് കഴിഞ്ഞ് ഒരു കാര്യം ഉറപ്പിച്ചോ, എന്തായാലും നമുക്ക് വെടിക്കെട്ട് നടക്കുന്ന നേരത്ത് മാഗസിൻ ചാലുമല്ല. അപ്പം അതുകൊണ്ട് ആ സാങ്കേതികത്വത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ ഇല്ല. പുതിയ പ്രശ്നങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഉള്ള നിയമത്തെയും 35 കണ്ടീഷനിൽ 2, 4, 6, 9, 11 ഞങ്ങൾ വളരെ ഫലപ്രദമായിട്ട് മറികടന്ന് പോവുകയാണ്. പുതിയൊരു ആശങ്കയില്ല. നമ്മളെല്ലാവരും കൂടിയാണ് പൂരത്തിൻ്റെ നടത്തുന്നത്.
നമ്മുടെ ഈ പ്ലാന് പെസ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടോ?
ആശങ്ക വേണ്ടെന്ന്.
അല്ല, ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും അന്ന് പങ്കെടുത്ത യോഗത്തിൽ വെച്ച് പെസോ തന്നെ അറിയിച്ചത് പ്രത്യേകമായിട്ട് ഈ നിയമത്തിൻ്റെ ഏതെങ്കിലുമുള്ള സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് ലൈസൻസിക്ക് കാര്യം തീരുമാനിക്കാം എന്നാണ്.
അവർക്ക് സമ്മതമാണോ ഇക്കാര്യത്തിൽ?
ജില്ലാ ഭരണകൂടം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നമുക്ക് മീറ്റർ കണക്ക് പറയാൻ പറ്റും, എത്ര മീറ്റർ കൂടുതൽ ആളുകളെ നിർത്താൻ പറ്റും അങ്ങനെ പറയാൻ പറ്റും?
അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ ജില്ലാ ഭരണകൂടം തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അല്ല, അത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്.
അത് ഈ സ്ഥലപ്പേരിനേക്കാൾ ഉപരി
എത്ര എത്ര?
250 മീറ്റർ ലെങ്ത്തിൽ ഏകദേശം 10 to 12 metre വീതി.
അതെ, 750 മീറ്റർ നീളത്തിൽ 250, 250, 250 മീറ്റർ നീളത്തിൽ 10 മുതൽ 12 മീറ്റർ വരെ വീതിയിൽ നമുക്ക് പുതിയതായിട്ട് ആളുകളെ നിർത്താൻ പറ്റും.
200, 250.
അത് രണ്ട് സ്ഥലത്തും കൂടിയിട്ടാണ് വരുന്നത്.
അതിൻ്റെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചിട്ടുള്ള കണക്ക് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഏതാണ്ട് 18,000 ആളോളം പുതിയതായിട്ട് വരാൻ പറ്റും. കൃത്യമായി പറഞ്ഞാൽ ഈ ഡയറക്ഷനിൽ നിന്ന് തുടങ്ങിയാൽ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അവിടെ തടയുന്നത് അവിടെ തടയേണ്ടി വരില്ല. ജോസ് വരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ നടുവില പിന്നെ നമ്മുടെ MO റോട്ടിൽ നേരെ മുട്ടിൽ വെച്ച് തടയുന്നത് കുറച്ചുകൂടി നമുക്ക് ഇറക്കാൻ പറ്റും. ഇവിടുത്തെ പത്തായപ്പുര മുതൽ കറണ്ട് ബുക്സ് കഴിഞ്ഞ് പഴയ നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ പേരെന്താ?
SBI.
Chalissery building. Chalissery building വരെ നമുക്ക് പുതിയതായി റോട്ടിൽ ആളെ നിർത്താൻ പറ്റും. കഴിഞ്ഞതിന് മുമ്പിലത്തെ തവണ നമ്മൾ നോക്കിയപ്പോൾ ഈ ഫുട്പാത്തിലാണ് കുറച്ച് ദൂരം ഈ പോർഷനിൽ നമ്മളെടുത്തത്. അതും നമ്മുടെ മണികണ്ഠനാൽ മുതൽ നടുവിലാൽ വരെയുള്ളൂ. ഇതിപ്പോൾ ഈ നമ്മുടെ ഈ കേന്ദ്രം മുതൽ തന്നെ നമുക്ക് ആ ചാലിശ്ശേരി ബിൽഡിംഗ് വരെ എടുക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയേറെ ആളുകളെ കൂടുതൽ നിൽക്കാൻ പറ്റും എന്നറിഞ്ഞത്. 250 മീറ്റർ നീളത്തിലും 12 മീറ്റർ വീതിയിലും പുതിയതായ ആളെ കൊണ്ടുവരാൻ കഴിയും. 18,000-ത്തോളം ആളുകൾ പുതിയതായി റോട്ടിൽ വെച്ച് കാണും,
ഈ വെങ്കടാചലം ഒരു പരാതി നൽകിയിരുന്നല്ലോ ഹൈക്കോടതിയിൽ. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു സത്യവാങ്മൂലം നൽകുകയും ചെയ്തായിരുന്നു, തടസ്സങ്ങളില്ലാതെ നടത്തും, നിയമം പാലിക്കുമെന്നുള്ളത്.
സർക്കാർ തന്നെയാണ് പറയണത് വെടിക്കെട്ട് നന്നായിട്ട് നടക്കും. ഇപ്പം അതുമ്പോൾ നിൽക്കുക.
ഒരു.